Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Malappuram ജില്ലാ പഞ്ചായത്ത് പുതിയ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. ജബ്ബാർ ഹാജിയും വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്മിജിയും ആദ്യമായി തിരൂർ ജില്ലാ ആശുപത്രിയിൽ സന്ദർശനം നടത്തി. തിരൂരിലെ മെഡിക്കൽ കോളേജ് എന്ന് പറയാവുന്നതാണ് ഈ ജില്ലാ ആശുപത്രി എന്ന് ജബ്ബാർ ഹാജി പറഞ്ഞു.
ആണെന്ന് ആദ്യം തന്നെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവരൊക്കെ അത് ബോധ്യപ്പെടുത്തുന്നിട്ടുണ്ട്. കാരണം ഏറെ ജനങ്ങൾ ആശ്രയിക്കുന്ന, രോഗികൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം. അതുകൊണ്ട് തന്നെ ഇന്ന് സത്യത്തിൽ മഞ്ചേരിയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. തിരൂരിൽ ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റൽ, അതായത് ആ രീതിയിൽ ഈ ഭാഗത്തുള്ളവർക്ക് ആശ്രയിക്കുന്നതാണ്. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു കീഴിലുള്ളത് തന്നെ ഞങ്ങളെ പ്രഥമ പരിഗണന ഏറ്റവും കൂടുതൽ ഇതിനുണ്ടായിരിക്കും എന്നുള്ളത് അതിൽ
എന്താ പറയാ, വികസന കാര്യങ്ങൾ ഒരുപാട് മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ടെങ്കിലും ഒരുപാട് പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് വർക്കുകൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഒരുപാട് എക്യുപ്മെന്റ്സിന് അത് വളരെയധികം നമ്മുടെ ഡിമാൻഡ്സ് ഉള്ള എക്യുപ്മെന്റ്സ് ആണ്. അത് കോടികളുടെ രൂപകൾ വരും. അതെന്തായാലും നമ്മൾ പരിഗണിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റാഫിന്റെ അവൈലബിലിറ്റി, ഇത്രയും നല്ലൊരു ഹോസ്പിറ്റലിൽ ഒരുപാട് പേര് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സ്റ്റാഫിന്റെ കാരണം നമ്മൾ എന്തായാലും പ്രസിഡന്റ് പറഞ്ഞ പോലെ നെക്സ്റ്റ് ബോർഡ് മീറ്റിംഗ് നമ്മൾ അംഗീകരിക്കുന്നതാണ്. 28-ാം തീയതിയാണ് സർ നമ്മൾ ബോർഡ് മീറ്റിംഗ് വെച്ചത്. അതിൽ തന്നെ നമ്മളിത് പൂർത്തീകരിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കൂടെ തന്നെ എല്ലാവരും ഈ 33 മെമ്പേഴ്സും പലരും പല ഡിവിഷനിലായിക്കോട്ടെ, ഇതെല്ലാം നമ്മുടെ സ്വന്തം ഹോസ്പിറ്റലാണ്. നിങ്ങളുടെ കൂടെ തന്നെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ എല്ലാവരും ഉണ്ടാവുമെന്ന് ഞാനൊരു ഉറപ്പ് നൽകുന്നു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairman P K. അസലു, ഷാഹിന നിയാസ്, വെട്ടം ആലിക്കോയ, ഷെരീഫ ബി, തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, എം അബ്ദുള്ളക്കുട്ടി, തിരൂർ നഗരസഭാ കൗൺസിലർമാർ, ആശുപത്രി സൂപ്രണ്ട്, നഴ്സിംഗ് സൂപ്രണ്ട്, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.